പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ചെറിയ കൂടിൻ്റെ വർക്കെല്ലാം ആയിട്ട് അങ്ങനെ നിൽക്കും. ഇന്ന് കാട നമ്മളെ കാടേനെല്ലാം ഒരുമിച്ച് ഒരു സ്ഥലത്തേക്ക് ആക്കേണ്ട ഒരു പരിപാടിയാണ്. ഇപ്പം നമ്മൾ ഇവിടെ ഒരു അമ്പതെണ്ണം താഴെ ഒരു നൂറെണ്ണം ഉള്ളത്. അപ്പോൾ നമ്മളതിനെ മൊത്തത്തിൽ പിന്നെ ഒരു സ്ഥലത്തേക്ക് ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. കാരണം നല്ല തീറ്റ കൊടുക്കാനും വെള്ളം കൊടുക്കാനെല്ലാം നല്ല സുഖമാണ്, പിന്നെ ക്ലീൻ ആക്കാനും എല്ലാം നല്ല സുഖമായതുകൊണ്ട് മൊത്തത്തിൽ ഒരു സ്ഥലത്തേക്ക് ആക്കേണ്ട പരിപാടിയാണ്. നമ്മൾ ഈ ഒരു പോർഷനാണ് ഇവിടെ ഫ്രീ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് മൊത്തത്തിൽ ഒരു കേജ് അടിക്കേണ്ട പരിപാടിയാണ്. ഒരു ഇരുന്നൂറ് കാടേനീട്ടൻ്റെ ഒരു കേജ് ഇവിടെ സെറ്റാക്കേണ്ട നമ്മൾ പരിപാടിയിലാണ്. ഇവിടെ ഈ വരുന്ന ഭാഗത്ത് ഡോറും അതേപോലെ പിന്നെ ഈ സൈഡ് ഒരു മൂന്നടി കവർ ചെയ്തിട്ട് മുകളിലോട്ടേക്ക് നെറ്റും അവിടെ തന്നെ കുടിക്കേണ്ട വെള്ളത്തിൻ്റെ സെറ്റപ്പും കാര്യങ്ങളെല്ലാം ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഏകദേശം ഇതൊരു ഫ്രെയിമിൻ്റെ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഭയങ്കര ഉറപ്പിലൊന്നും ആക്കുന്നില്ല, കാരണം കാടക്കൊന്നും അത്ര വലിയ ഭയങ്കര ഇതൊന്നും വേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മുകളിൽ തന്നെ ആയതുകൊണ്ട് വേറെ ഒന്നും വരാനൊന്നുമില്ല, കുറുക്കനോ പെരുച്ചാഴിയോ അങ്ങനത്തെ ഒന്നും വരാനില്ലാത്തതുകൊണ്ട് അത്ര ഭയങ്കര സപ്പോർട്ടൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ചെറിയ മെറ്റീരിയൽ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഈ സൈഡിലെല്ലാം നെറ്റ് അടിക്കണം. പിന്നെ ഈ ഈ താഴെ അടിച്ച് കാണുന്ന പൈപ്പ് അവിടെ നമുക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യമാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം കവറിങ് ഈ ഒരു കണ്ടീഷനിലാക്കി. പിന്നെ ഇവിടെ സൈഡെല്ലാം പച്ച നെറ്റടിച്ച് ഇവിടെ നമ്മൾ പഴയ വേസ്റ്റ് പീസുകളാണ്, പിന്നെ ഹൈലം ബോർഡിൻ്റെയും എല്ലാം വേസ്റ്റ് പീസെല്ലാം വെച്ചിട്ട് അടിച്ച്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് നമ്മൾ പിന്നെ വലിയ ഇതെല്ലാം വലിയ പിന്നെ രണ്ടേ രണ്ടിൻ്റെ നെറ്റാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ ആടെല്ലാം കുറച്ച് പച്ച നെറ്റ് ബാക്കി വരുന്ന പച്ച നെറ്റ് അടിച്ച് അതിൻ്റെ മേലെ ഭാഗം വരുന്നെടുക്കാൻ നമ്മളൊരു കർട്ടൻ്റെ വേസ്റ്റ് പീസ് ഉണ്ടായിരുന്നു. നമ്മളൊരു സുഹൃത്ത് കൊണ്ട് തന്നെ വേസ്റ്റ് പീസ് ഉണ്ടായിരുന്നു. ആ വേസ്റ്റ് പീസെല്ലാം ഇങ്ങനെ കെട്ടേണ്ട പരിപാടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് രണ്ടേ രണ്ടാകുമ്പോൾ കാട ചാടിയിട്ട് പുറത്തേക്ക് പോകും. പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തൽക്കാലം ഒരു ഇത് ഇതാകുമ്പം പിന്നെ എയർ എയർ സർക്കുലേഷൻ ഉണ്ടാവുകയും ചെയ്യും. കാണാനും ഒരു ഭംഗിയാണ്, അല്ല കാണാൻ ഇതിങ്ങനെ ഒരു കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കണ്ടീഷനിലാണ് നമ്മൾ ഫുള്ള് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
കുടിക്കേണ്ട സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കാണ്, അതിലോട്ട് താഴെയിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സൈഡിൽ ഇനിയും കുറച്ചും കൂടി വെക്കാൻ സൗകര്യമുണ്ട്. ആ ഒരു സൗകര്യം കൂടി കണ്ടിട്ടാണ് ആക്കിയത്. അനിയും ബിന്ദുവെല്ലാം ജോറായിട്ട് സൈഡെല്ലാം കെട്ടുന്നുണ്ട്. ആ സാനി പൊടി വാർന്നായിട്ട് തലക്കെല്ലാം ബാംഗ്ലൂർ ഡേയ്സ് എല്ലാം കെട്ടിയിട്ടാണ്. ചോറും പണിയാണ് കമ്പിയെല്ലാം മുറിച്ചിട്ട്. അപ്പോൾ നമ്മളെ കാടക്കൂടിൻ്റെ ഫൈനല് പിന്നെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ വെള്ളം കൊടുക്കേണ്ട ഒരു സെറ്റപ്പെല്ലാം ആക്കിയിട്ടുണ്ട്. അകത്തുനിന്ന് പുറത്തേക്ക് തലയിട്ടിട്ട് കുടിക്കേണ്ടത്. ഇവിടെ നമ്മൾ വാട്ടർ ടാങ്ക് വെക്കുക, താഴെ നിന്ന് എടുത്തുകൊണ്ടിട്ടുണ്ടാണ്. അതേപോലെ കറണ്ടും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പൊടിയെല്ലാം നിലത്ത് ചിപ്പിളി പൊടിയെല്ലാം വിരിച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പതോളം കടകളെ സുഖമായിട്ടാക്കാം. മുന്നൂറ് കടകളെ കറക്റ്റായിട്ടാക്കാം. പക്ഷേ ഒരു ഇരുന്നൂറ്റി അമ്പത് കടകളെ നല്ല സുഖസുന്ദരമായിട്ട് ആക്കാനുള്ള ഒരു സെറ്റപ്പാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഇപ്പം പകൽ മുട്ടിയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കോഴി ഇപ്പുറത്ത് മുട്ടിയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടെ എല്ലാം മുട്ടിയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രാത്രി ഇത് മുട്ടിയിട്ട് കഴിയും. അപ്പോൾ അതിന് ശേഷം പുതിയ കൂട്ടിലേക്ക് മാറ്റാമെന്നാണ് തീരുമാനമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാടേനെല്ലാം പിടിച്ചിട്ട് മേലേക്ക് കൊണ്ടിടും ഇന്ന്. ഒരു ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇപ്പം ഇനി തിങ്ങിയിട്ട് ഇതാണ്ട് ആവശ്യമില്ല. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. താഴെ ഒരു മുട്ട നേരത്തെ ബാലൻസ് കിട്ടി സാധനം കിട്ടും. ഇപ്പം മുട്ട കൊടുത്തിട്ട് തന്നെ എത്തുന്നില്ല. ഇപ്പം തട്ടുകടയിലേക്കെല്ലാം ഇപ്പൊ കൊണ്ടുകൊടുത്തിട്ട് വന്നതേ ഉള്ളൂ. ഇന്ന് രാത്രിയൊക്കെ മുട്ടയാണ് ഇപ്പം കൊണ്ടുകൊടുത്തിട്ട് വന്നത്. അപ്പം ഇനി കുറച്ചും കൂടി പിന്നെ കടകളെ ഇറക്കണം, എന്നാലേ നമുക്ക് മുട്ട കൊടുക്കാൻ വേണ്ടി എത്തുള്ളൂ.
ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നൂറ്റമ്പത് കോഴിനെ നമ്മൾ ഇതിനകത്തിട്ട് ഇനിയും ഇനിയും നമുക്ക് ശരിക്കും ഒരു നൂറ്റമ്പത് കോഴിയും കൂടി സുഖമായിട്ട് ഇതിനകത്തിടാം. കാരണം ഇത് ഏകദേശം ഒരു നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റോളം ഇത് ഉണ്ട്. ഒരു പിന്നെ ഒരു കാടക്ക് ഏകദേശം കാൽ സ്ക്വയർ ഫീറ്റേ വേണ്ടു. ഒരു സ്ക്വയർ ഫീറ്റിൽ ശരിക്കും നാല് കാടകളെയാക്കാം. ഇത് ഏകദേശം നൂറ്റിപ്പത്ത് സ്ക്വയർ ഫീറ്റോളം ഉണ്ട്. അപ്പൊ ഇനി നമ്മൾ വെള്ളം വെള്ളം ഈ സൈഡിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീറ്റയും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി. കമ്പനി ഇപ്പൊ എന്നാ ഫോട്ടോ ആക്കുവാൻ കുറച്ച് കെട്ട് കുറച്ച് കെട്ടിട്ട്.
മുട്ടക്കുട്ടി നാളെ.
അപ്പൊ നമ്മുടെ കാടയൊക്കെ കൂടുണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? നമ്മളെ വീട്ടിലുള്ള കുറച്ച് പഴയ സാധനങ്ങളെല്ലാം എടുത്തിട്ടാണ് നമ്മൾ ആക്കീന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.